ഹൈറേഞ്ച് മേഖലയിലെ പൊടിമില്ലുകളുടെ അവസ്ഥയെ സംബന്ധിച്ച് ഉള്ള പ്രതിസന്ധി രൂപപ്പെടുകയാണ്. ദൂരപരിധി ഇല്ലാതെ പുതിയ മില്ലുകൾ ലൈസൻസ് അനുവദിച്ചതും പഴയ പാക്കറ്റ് പൊടികളുടെ ഉപയോഗം വർദ്ധിച്ചതുമാണ് തിരിച്ചടിയാകുന്നത്.
ഹൈറേഞ്ച് മേഖലയിൽ പൊടിമില്ലുകൾ നടത്തി ഉപജീവനം നടത്തുന്നവർ മുൻകാലങ്ങളിൽ നിന്നും ഏറെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ദൂരപരിധിയില്ലാതെ പുതിയ മില്ലുകൾക്ക് ലൈസൻസുകൾ അനുവദിച്ചതും പാക്കറ്റ് പൊടികളുടെ ഉപയോഗം വർദ്ധിച്ചതും ഈ മേഖലയെ പിന്നോട്ടടിക്കുന്ന കാരണങ്ങളാണ്. റേഷൻ കടകൾ വഴി നൽകി വന്നിരുന്ന ഗോതമ്പിന്റെ വിതരണം നിർത്തി പകരം ആട്ടയുടെ വിതരണം ആരംഭിച്ചതും പ്രതിസന്ധിയായി മില്ല് നടത്തിപ്പുകാർ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്താകമാനമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പൂട്ടുവീണ പൊടിമില്ലുകൾ നിരവധിയുണ്ട്.
സർക്കാരിൻ്റെ ദൂരപരിധി നിശ്ചയിക്കാതെ ഫ്ലോർ മിൽ മേഖലയിലേക്ക് ലൈസൻസ് കൊടുക്കുന്നുണ്ട്. വ്യവസായ വകുപ്പിൻ്റെ ലോൺ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പുതിയ മില്ലുകൾ തുടങ്ങുകയാണ്. ഏകദേശം 100 മില്ലുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയാണ്. 50 മില്ലുകൾ അടച്ചു പൂട്ടി ഒരു 200 മില്ലുകൾ പുതുതായിട്ട് സർക്കാരിൻ്റെ വകയായിട്ട് വ്യവസായ വകുപ്പിൻ്റെ കെയർ ഓഫിൽ കൊടുത്തിട്ടുണ്ട്. അതില്ലാതെ നമുക്ക് ഗോതമ്പ് റേഷൻ വഴിയുള്ള ഗോതമ്പ് നിർത്തലാക്കി പച്ചരി വിതരണം തടസ്സമില്ലാതെ കിട്ടുന്നില്ല. അതുകൊണ്ട് കൂലി പണി ഒന്നും നടക്കുന്നില്ല.
സ്പെയർ പാർട്സുകളുടെ വിലവർദ്ധനവും വൈദ്യുതി ചാർജ് വർധനവും ഈ മേഖലയിൽ പ്രതിസന്ധി തീർക്കുന്നു. വരുമാനം കുറഞ്ഞതോടെ ലൈസൻസ് ഫീസ്, കെട്ടിട നികുതി എന്നിവയും പൊടിമില്ല് നടത്തിപ്പുകാർക്ക് ബാധ്യതയായി മാറി. ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞതും ഈ മേഖലയിലെ വരുമാന ഇടിവിന് ഇടവരുത്തിയിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.
ഇനി കാണാം കരിയർ ബിൽഡർ.